ശ്യാം, സ്ക്രീനിൽ കാണുന്ന വീഡിയോ കണ്ടു കാണുമല്ലോ. സത്യത്തിൽ സ്വയബോധത്തിൽ തന്നെയാണോ ഇവർ ഇത് ചെയ്യുന്നത്, അതോ റീൽസ് എടുക്കാൻ വേണ്ടിയാണോ? ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്താണ്?
അതായത് മൂന്നാറിൽ നിന്നും ഇത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയാണ്. അവിടെ ലോക്കാട് ഗ്യാപ്പ് ഭാഗമാണ് ഈ കാണുന്നത്. അവിടെയാണ് ഇത്തരത്തിലുള്ള അഭ്യാസം കാണിക്കുന്നത്. അവിടെ റോഡിന് വലിയ വീതിയുണ്ട്. ഇത് മൂന്നാറിൽ നിന്നും തിരിച്ചു പോകുന്ന രംഗമാണ് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. ഇന്നലെ അവിടെ ആഘോഷിക്കാൻ പോയ യുവതി യുവാക്കൾ കാട്ടിക്കൂട്ടിയ പരിപാടിയാണ് ഇത്. ഇതിന്റെ തൊട്ടടുത്ത് ഇപ്പോൾ ആ വാഹനത്തിന്റെ തൊട്ടരികിൽ ഒരു ഇന്നോവ എത്തിയിട്ടുണ്ട്. ആ ഇന്നോവയെ പോലും കടത്തിവിടാതെ തൊട്ടരികിലെത്തിയ വാഹനം എത്തുമ്പോൾ അതിനോട് ചേർത്ത് പിടിക്കുകയാണ്. ഒരു പശു റോഡിന്റെ നടുക്ക് നിൽപ്പുണ്ടായിരുന്നു. അതിന് ആ പശു എത്തിയപ്പോൾ അത് വലതു വലതുഭാഗത്തൂടെ ഈ ചെറിയ കാർ കയറിപ്പോയി. ഒരു യുവതിയും യുവാവുമാണ് ഇത്തരത്തിൽ ഈ വിൻഡോയിലൂടെ, കാറിന്റെ വിൻഡോയിലൂടെ പുറത്തേക്ക് ഇറങ്ങി ഇരുന്നു കൊണ്ട് ഇത്തരത്തിലുള്ള അഭ്യാസങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. ഇത് റീൽസ് എടുക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും ഇത് വലിയ അപകടം വരുത്തി വയ്ക്കും. ഇവർ മാത്രമല്ല അപകടത്തിൽ പെടുക, പുറകെ വരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടും. ഇത് ഈ ലോക്കാട് ഗ്യാപ്പ് ഭാഗം എന്ന് പറയുന്നത് വലിയ വളവുകളുണ്ട്. റോഡിന് വീതി ഉണ്ടെങ്കിലും വലിയ വളവുകളുണ്ട്. സ്വാഭാവികമായും എതിരെ വരുന്ന വാഹനങ്ങൾ വലത്തുകൂടി വാഹനം കയറി ചെന്നാൽ എതിരെ വരുന്ന വാഹനങ്ങൾ ഭയപ്പെടും. ചിലപ്പോൾ അത് അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഇവർ മാത്രമല്ല, ഇവർ മാത്രമാണ് ഇത്തരത്തിലുള്ള അഹങ്കാരം കാണിക്കുന്നതിൽ ഇവർ മാത്രം അപകടത്തിൽപ്പെടുകയാണെങ്കിൽ അത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് പറയാം. പക്ഷേ ഈ പുറകിൽ വരുന്ന, എതിരെ വരുന്ന ഈ പറയുന്ന ഒന്നും അറിയാത്ത കുടുംബങ്ങൾ, അതുപോലെ തന്നെ ഒന്നും അറിയാത്ത പാവങ്ങൾ ചെന്ന് ഇത്തരത്തിൽ അപകടത്തിൽപ്പെടും. അതാണ് ഏറ്റവും ഗുരുതരമായി നമ്മൾ ഇക്കാര്യത്തിൽ കാണേണ്ടത്. അഖില
തീർച്ചയായും മറ്റുള്ളവർക്ക് കൂടി ഒരു ഭീഷണി എന്നോണമാണ് ഇവർ ഈ ഇപ്പൊ ഈ കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ ഇവർ ആരൊക്കെയാണ്, ഇവരുടെ സ്ഥലം ഏതൊക്കെയാണെന്നെല്ലാം തിരിച്ചറിഞ്ഞോ?
അഖില ഇതൊരു സെൻ കാറിന കാറാണെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ നമ്മൾ എം വി ഡിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എം വി ഡി പറയുന്നത് ഇതിന്റെ രജിസ്ട്രേഷൻ, ഈ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ അവർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. ഈ രജിസ്ട്രേഷൻ ഓർഡർ അല്ല ഈ വാഹനം ഓടിച്ചിരിക്കുന്നതെന്നും എം വി ഡി പറയുന്നുണ്ട്. ഏതായാലും പോലീസിന്റെ സഹായത്തോടുകൂടി ഉടനടി ഇവരെ കണ്ടെത്തും എന്ന് എം വി ഡി പറയുന്നുണ്ട്. അവരുടെ കണക്കനുസരിച്ച്, എം വി ഡി എം വി ഡിയുടെ കണക്കനുസരിച്ച് രണ്ട് നാല് നാല് യുവാക്കളും ഒരു യുവതിയുമാണ് ഈ വാഹനത്തിലുള്ളത് എന്നാണ് അവർ പറയുന്നത്. ഇവർ ലഹരിയുടെ ഒരു അടിമപ്പെട്ട് കാണിക്കുന്നതാണോ എന്ന സംശയവും എം വി ഡി പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു യുവതിയും യുവാവുമാണ് ഒരേ വിൻഡോയിലൂടെ, അതായത് ബാക്കിലെ ഒരേ വിൻഡോയിലൂടെ ഒരു യുവതിയും യുവാവും കൂടി പുറത്തേക്ക് ശരീരം പുറത്തേക്ക് ഇട്ടിരിക്കുകയാണ്, ഉടൽ പുറത്തേക്ക് ഇട്ടിരിക്കുകയാണ്. സെന്നിന്റെയൊക്കെ വിൻഡോയുടെ വീതി നമുക്കറിയാമല്ലോ, വളരെ ചെറിയ വിൻഡോയാണ് ഈ സെന്നിന്റെ സെൻ കാറിന്റെയൊക്കെ വിൻഡോ. അതിൽ കൂടെ ഒരു യുവതിയും യുവാവും പുറത്തേക്ക് ഇറങ്ങുക, പുറത്തേക്ക് ഇറങ്ങി മറ്റു വാഹനങ്ങൾ എതിരെ വരുമ്പോൾ അതിനെ ഭയപ്പെടാതെ മുന്നോട്ട് പോവുക, പുറകെ വരുന്ന വാഹനങ്ങൾ വരുമ്പോൾ അവർക്ക് സ്ഥലം കൊടുക്കാതിരിക്കുക, എതിരെ എതിരെ വരുന്ന വാഹനങ്ങൾക്ക് നേരെ കയറി ചെല്ലുക, ഇത്തരത്തിലുള്ള വലിയ കാട്ടിക്കൂട്ടലുകളാണ് ഈ കാട്ടിയിരിക്കുന്നത്. ഏതായാലും ഇത് പുറകിൽ വന്ന വാഹന യാത്രികരാണ് ഇതിന്റെ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇവർ ഒരുപക്ഷെ ഈ വാഹനത്തിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ഇതിന്റെ വീഡിയോ മറ്റേ മറ്റേതെങ്കിലും വഴി ഇത് ഈ ഷൂട്ട് ചെയ്തിരിക്കാം. പക്ഷേ പുറകിൽ വരുന്ന വാഹനക്കാരാണ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുകയും ഇതിപ്പോൾ പബ്ലിക് ആയിരിക്കുകയും ചെയ്തിരിക്കുന്നത്. അഖില.
ഇത്തരത്തിൽ നടു റോട്ടിൽ ഇത്തരം ഒരു സാഹ സാഹസികത കാട്ടിയ ഇവർക്ക് ഇവർക്കെതിരെ എന്ത് ശിക്ഷാ നടപടിയാണ് എടുക്കാൻ സാധിക്കുക ശ്യാം?
അഖില, ഇത് അഖില ഈ ചോദ്യം ചോദിച്ച ചോദ്യം വളരെ പ്രധാനമാണ്. ഇവരെ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? ഇവരെ കൊണ്ടുപോയി മാതൃകാപരമായി ശിക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് ആശുപത്രി ക്ലീൻ ചെയ്യിക്കും, ആശുപത്രി ക്ലീൻ ചെയ്യിക്കും, അവിടുത്തെ അത്യാഹിത വിഭാഗത്തിലൊക്കെ കൊണ്ടുപോയി എം വി ഡി ജോലി ചെയ്യിപ്പിക്കും. എന്നിട്ട് എം വി ഡി എന്ത് ചെയ്യും? ഇത് വീഡിയോ എടുത്ത് പബ്ലിക് ആക്കും. ഇവരെന്ത് ചെയ്യും? ഇവർ ഇതും എടുത്ത് റീലാക്കും. ഈ ഇത് ഈ പറയുന്ന അത്യാഹിത വിഭാഗത്തിൽ ഇവർ ജോലി ചെയ്യുന്നത് എടുത്തിട്ട് റീലാക്കും. എന്നിട്ടപ്പോൾ ഇവർക്ക് എന്ത് ചെയ്യും? കൂടുതൽ പബ്ലിസിറ്റി കിട്ടും. ഈ കൂടുതൽ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയാണ് അഖില ഈ പ്രവൃത്തി ചെയ്തത്. അല്ലാതെ ഇവർക്ക് എന്താ പറയാ, ഇപ്പോൾ ഈ എം വി ഡി ചെയ്യാൻ പോകുന്ന പരിപാടി ഇതാണ്. അഖില നോക്കിക്കോ, ഞാൻ പറയുന്നത് കൃത്യമാണ്. എം വി ഡി ചെയ്യുമ്പോൾ ഇവരെ നേരെ കൊണ്ടുപോയി ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയി അത്യാഹിത വിഭാഗത്തിലോ അത്തരത്തിൽ ഏതെങ്കിലും ഒരു പരിപാടി ഇവരെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ അവരെന്ത് ചെയ്യും? അതെടുത്ത് റീലാക്കും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെ ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കണം, എല്ലാത്തിനെയും പിടിച്ച് അകത്ത് ഇടണം. അതാണ് വേണ്ടത്. ആദ്യത്തെ പരിപാടി അതാണ്. അശ്രദ്ധമായ വാഹനം ഓടിക്കൽ, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ സൃഷ്ടിക്കാനുള്ള ശ്രമിക്കൽ എന്നൊക്കെ ഇത്തരത്തിലുള്ള വകുപ്പുകളൊക്കെ എടുത്തിട്ട് കൊടുക്കണം. എടുത്തിട്ട് കൊടുത്ത് പിടിച്ച് അകത്തിടണം. അതാണ് ആദ്യം വേണ്ടത്. അല്ലാതെ പിടിച്ച് മാതൃകാപരമായ ശിക്ഷ എന്ന രീതിയിൽ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ ഇവർ ചെയ്യാൻ പോകുന്ന പരിപാടിയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച അഖില.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.